എനിക്കറിയാം അത് ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ ഉമ്മ അങ്ങനെ ഒരു തെറ്റ് ഞങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഞാൻ പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ആ തെറ്റ് എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞാൻ തെറ്റ് തിരുത്തി ഞാൻ പടച്ചോനോട് തൗബ ചെയ്ത ഒരു സംഭവമാണ്. ഞാൻ ആ തെറ്റ് എനിക്ക് മനസ്സിലായി, പടച്ചോനെ അത് എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, അല്ലെങ്കിൽ അത് പുറത്ത് തരണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്.
Hello guys, welcome to my YouTube channel. വളരെ സന്തോഷം തോന്നിയ ഒരു video ആണിത്. നമ്മുടെ sajithashaji ഉമ്മാനെ പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുകയും അതുപോലെ തന്നെ ഉമ്മാന്റെ തുണിയില്ലാത്ത video വരെ യൂട്യൂബിൽ കൂടെ ജനങ്ങൾക്ക് കാണാൻ വേണ്ടി ഇട്ടുകൊടുക്കുകയും ഇതെല്ലാം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ്. sajithashaji അവരുടെ ജീവിതത്തിൽ ആദ്യമായി ഒരു തെറ്റ് തിരുത്തി നാം കണ്ടു. വളരെ സന്തോഷം തോന്നി. നമുക്ക് ആ video ഒന്ന് കാണാം.
ഉമ്മാൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഉമ്മാൻ്റെ വീഡിയോസ് എവിടെയില്ല. ഞാൻ എൻ്റെ ഉമ്മാൻ്റെ ആ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എൻ്റെ യൂട്യൂബിൽ നിന്ന് അതൊക്കെ ഞാൻ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു. എനിക്കറിയാം അത് ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ ഉമ്മ അങ്ങനെ ഒരു തെറ്റ് ഞങ്ങളോട് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഞാൻ പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. ആ തെറ്റ് എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞാൻ തെറ്റ് തിരുത്തി ഞാൻ പടച്ചോനോട് തൗബ ചെയ്ത ഒരു സംഭവമാണ്. ഞാൻ ആ തെറ്റ് എനിക്ക് മനസ്സിലായി, പടച്ചോനെ അത് എനിക്ക് പൊരുത്തപ്പെട്ട് തരണം, അല്ലെങ്കിൽ അത് പുറത്ത് തരണമെന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ അതന്നെ വലിച്ചു വാരി ഓരോരുത്തർ, കാരണം അതൊക്കെ ഞാൻ അപ്പോഴേ ഡിലീറ്റ് ആക്കി കഴിഞ്ഞു. എൻ്റെ യൂട്യൂബിൽ കാണില്ല, എൻ്റെ ഷോർട്സിൽ കാണില്ല, എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കാണില്ല, ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്തു. അതും ഞാൻ ആ സംഭവം കഴിഞ്ഞിട്ടും ഞാനൊരു 2 വീക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ആ സംഭവം ഇട്ടിട്ടുണ്ടായിരുന്നത്. കാരണം എന്താന്ന് പറയാ, എന്നെ അപ്പോഴും അങ്ങനെ മെന്റലി പ്രഷർ ചെയ്യിപ്പിച്ചിട്ട് ഇടിയിച്ച സംഭവമാണത്. അത് ഞാനായിട്ട് ഇട്ടതൊന്നല്ല, അത് ചിലപ്പോൾ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ഇട്ടതായിരിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. എൻ്റെ അടുത്ത് ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി വിളിച്ചിട്ട് പറഞ്ഞു, ഷാജി അങ്ങനെ ചെയ്യണ്ട, അതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയി, ആ വീഡിയോസ് ഒന്നും അങ്ങനെ ഇടണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
അപ്പം നമ്മുടെ sajithashaji പറയുന്നത്, ഉമ്മാനെ മോശമാക്കി ചിത്രീകരിച്ച് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകളെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, അതെനിക്ക് പറ്റിപ്പോയ തെറ്റാണ് എന്നും ഉമ്മ വല്ലാതെ പ്രഷർ ചെയ്തപ്പോൾ ഇട്ടുപോയതാണ് എന്നും അതിൻ്റെ പേരിൽ ഇപ്പോഴും പശ്ചാത്താപിക്കുന്നു എന്നും പറഞ്ഞു. ഇനി ഷാജിദ ഷാജിക്കുള്ള ഏക പോംവഴി എന്ന് പറയുന്നത് ആ ഉമ്മാനെ കണ്ട് തെറ്റുകൾ ഏറ്റു പറഞ്ഞു ഉമ്മാന്റെ പൊരുത്തം മേടിക്കുക മാത്രമല്ല ആ ഉമ്മാനെയും വീട്ടിലേക്ക് കൊണ്ടുപോവുക. ഉമ്മാനെ ജോലിക്കൊന്നും വിടാതെ നിനക്ക് കിട്ടുന്ന വരുമാനം കൊണ്ട് ആ ഉമ്മാനെയും നോക്കുക. അതും കൂടെ sajithashaji ചെയ്യുകയാണെങ്കിൽ ഇനിയുള്ള ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ഷാജിദക്ക് നേടാൻ കഴിയും. സ്വന്തം ഉമ്മയെ തള്ള തള്ള എന്ന് പറഞ്ഞത് ഈ സമൂഹം അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. അവരുടെ മുമ്പിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. പിന്നെ സാജിദ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് കേൾക്കാം.
ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, ഞാനത് ചെയ്തിട്ടില്ല. പിന്നെയും ഈ എന്താ പറയാ, ആ സംഭവങ്ങൾ വീണ്ടും വീണ്ടും എടുത്ത് എടുത്ത് അതേ ഒരു ഇതാക്കി കൊണ്ട് നടക്കണം ഓരോരുത്തര്.
ഇവിടെ sajithashaji പറയുന്നത് ഞാൻ എൻ്റെ വീഡിയോയിൽ നിന്ന് എല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്, എന്നാലും ചിലരത് എടുത്തുകൊണ്ട് വീണ്ടും വീണ്ടും ക്രൂശിക്കുകയാണ്. അതാണ് പറയുന്നത്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്ന് കുടുംബ പ്രശ്നം പറഞ്ഞാൽ പിന്നീട് നമ്മൾ നന്നാവും, പക്ഷെ അത് കേൾക്കുന്ന ആളുകൾ ഇട്ട് കൊത്തിക്കൊണ്ടേയിരിക്കും. പിന്നീട് നമ്മൾ ആ video ഡിലീറ്റ് ആക്കിയാലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ലക്ഷക്കണക്കിന് ആളുകളുടെ കയ്യിൽ ഇപ്പോഴും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ആ ഉമ്മാന്റെ video. അവർക്ക് എപ്പോഴാണ് അത് കിട്ടുന്നത് ആ സമയത്ത് അവർ റിയാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് എല്ലാ പ്രശ്നങ്ങളും വന്ന് വിളിച്ചു കൂവുമ്പോൾ എല്ലാവരും നമ്മെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. ശരി ആരുടെ ഭാഗത്താണോ അവർക്കൊപ്പമേ നിൽക്കൂ. അന്ന് ആ video ഇട്ടപ്പോൾ ഷാജിദ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എല്ലാവരും ഉമ്മാന്റെ സൈഡ് നിൽക്കും എന്നുള്ളത്. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇപ്പോൾ ഷാജിദാക്ക് എല്ലാ തെറ്റുകളും മനസ്സിലാക്കി താൻ ചെയ്ത തെറ്റിന് ഒരു മാപ്പാപേക്ഷയുമായി മീഡിയയ്ക്ക് മുന്നിൽ വന്നിരിക്കുകയാണ് നമ്മുടെ sajithashaji. അതുപോലെ തന്നെ sajithashaji മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഇതിനെ ചൊല്ലിയിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ പ്രഷർ കൂടിയിട്ട് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ ടെൻഷൻ മൂലം ഞാൻ എന്തെങ്കിലും, എനിക്ക് ഇതിന് മുന്നും ഞാൻ കുറേ പ്രാവശ്യം ടെൻഷനും ബാക്കിയുള്ളതും കൂടിയിട്ട് 3-4 പ്രാവശ്യം സൂസൈഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോയൊരു വ്യക്തിയാണ്. ഇപ്പോഴും അതേ മൈൻഡിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഈ ഒരു വ്യക്തി കാരണം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മക്കളാണ് അനാഥരാവുക, അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് ഉപ്പല്ല ഉമ്മാനെയും കൂടി ഇല്ലാണ്ടാക്കണ രീതിയിലാണ് ഓരോരുത്തരുടെ ഇത്. അത് ഞാൻ ഇപ്പം തന്നെ മൈൻഡിൽ, അല്ലെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പറയുന്നുണ്ട്, ആവുന്നത് ഞാൻ പറഞ്ഞു നോക്കി, വേറെയുള്ള കാര്യങ്ങൾ ചെയ്തു നോക്കി, എന്നിട്ടും നമ്മുടെ പിന്നാലെ നടക്കുകയാണെങ്കിൽ നമുക്ക് ഒരു എന്താണ് സ്വയം ഒരു ഇതുണ്ട്, മനസ്സ് കൈവിടുന്ന ടൈമുണ്ട് അല്ലേ? നമ്മൾ ഒരുപാട് ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് മെന്റലി നമ്മൾ ഔട്ടാവണ ഒരു ടൈം.
അവളെ ആത്മഹത്യ ചെയ്താൽ ഞാൻ എങ്ങനെ കുടുങ്ങണു? ഓളെന്നെ അപ്പളും കുടുങ്ങ. മാപ്പ് കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാപ്പ് ഞാൻ കൊടുക്കൂല. മാപ്പ് അത് ജയം പറയൂല. അതെന്താന്ന് ചോദിച്ചാ വേറൊന്നല്ല, നമ്മളൊക്കെ നമ്മളെ ഉമ്മ മക്കള് എന്നൊക്കെ പറയുന്നത് അത്ര വാല്യൂ കാണുന്ന ആളുകളാണ്. അവൾക്കതില്ലാന്ന് വിചാരിച്ചിട്ട് അവൾക്കും മറ്റുള്ളവരിന് അതേ ഒരു കണക്കാക്കലാ അവള് ഇതായിക്കണത്. അതുകൊണ്ടാണ് അവൾ ഇവള് ഈ വീട്ടിൽ വന്നിട്ട് എൻ്റെ മക്കളൊക്കെ അത്തരത്തിൽ മോശക്കാരിയാക്കിയിട്ട് പറഞ്ഞത്. അങ്ങനത്തെ ഒരാൾക്ക് ഞാൻ മാപ്പ് കൊടുക്കണമെങ്കിൽ ഞാൻ ഇല്ലാതാവണം. പറ്റില്ല. ഞാൻ അവൾ ഇരിക്കുന്ന വീട്ടിൽ പോയിട്ട് അവിടുന്ന് ഇറക്കി വിടാൻ പറഞ്ഞിട്ടില്ല. അവളെ സ്ഥാപനത്തിന്റെ കാര്യത്തിൽ ഇവരൊക്കെ എന്നെ വിളിച്ചിട്ടാ ചോദിച്ചത്. മനസ്സിലായോ? ഇപ്പോ സത്യം ഞാൻ ഓടിക്കണ വണ്ടിയാണ്. ഈ വണ്ടിയുടെ സ്റ്റിയറിംഗുമ്മ തൊട്ടിട്ട് ഞാൻ കൈ വെച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയാണ്, ഈ ഹൗസ് ഓണർ അടക്കം എന്നോട് പറഞ്ഞത് നീ തന്നെ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു കൊണ്ടാ. അയാളുടെ മോനോട് പറയാണ്, നീ എന്നെ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു കൊണ്ടാ shareef, എങ്ങനെ അതിനൊന്ന് ഒഴിവാക്കാൻ പറ്റുമെന്ന്. വല്ലാഹി സത്യം, ഞാൻ നുണയല്ല പറയുന്നത്. അപ്പോ അവരൊക്കെ ഇവളീ പറയുന്നതോ ഇവളീ ചെയ്യുന്നതോ ഒന്നുമല്ല.
ഓൾക്ക് ഷെരീഫിനെ എന്ന് മുതൽ ഷെരീഫിനോടുള്ള അംഗം കുറിച്ചു അന്ന് മുതൽ ഓൾ ഒറ്റപ്പെട്ടിരിക്കണു. അപ്പൊ എന്നിട്ട് ഓള് പറയും, ഓളിപ്പോ എന്താ വെച്ചിട്ടാ നമ്മള് എന്തെങ്കിലും അവളെ പറഞ്ഞു, അവളെ പറഞ്ഞിട്ട് നമ്മള് പോകുമ്പോ ഒന്ന് തട്ടിത്തടഞ്ഞ് വീണു. അപ്പോൾ പറയുന്നത് എന്താ അറിയോ, പടച്ചോന്റെ കേട്ടിക്കണു, പടച്ചോനോട് ഞാൻ പറഞ്ഞേക്കണുന്ന്. ഇവള് നേരിട്ടാണ് വിളിച്ചു പറയലാ തോന്നുന്നുണ്ട്. ഓളത്ത് മാത്രമേ ഉള്ളൂ ആ നമ്പർ. അപ്പൊ ഒരാളെ അതാബ് കണ്ടിട്ട് ഒരിക്കലും അഹങ്കരിക്കാൻ പാടില്ല. ഞാനിപ്പോ ഇവളെ അതാബ് കണ്ടിട്ട് അഹങ്കരിക്കാൻ, നമ്മളൊന്നും എത്ര ആയാലും ശരി, നമ്മ എന്താ പറയാ, ഇങ്ങോട്ട് താഴേക്ക് പോരാൻ ഒരു പണിയില്ല. പക്ഷെ ഇവള് വരുത്തി വെക്കുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളാകൊണ്ട് ഇതൊക്കെ സഹിക്കേണ്ടി വരും, ഇതൊക്കെ നീ അനുഭവിക്കേണ്ടി വരും എന്നുള്ള വാണിങ് നമ്മൾ ഫസ്റ്റ് കൊടുത്തപ്പോഴാണ് അതൊന്നും നടക്കൂല. നിനക്കറിയില്ല സാജിദാനെ, തിലകം പറഞ്ഞ മാതിരി നിനക്കറിയില്ലടാ സാജിദാനെ, അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്നൊക്കെ പറഞ്ഞതാ.
എനിക്കും ഭർത്താവില്ല, ഞാൻ ആരത്തും ഒന്നിനും പോണില്ലടോ. നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾക്കാ നിൽക്കണുള്ളൂ. ഞാൻ എൻ്റെതായ എൻ്റെ മക്കളുടെയും കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ഫസ്റ്റ് മുതലുള്ള വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, കാണാൻ പറ്റും. ഞാൻ അങ്ങനെയുള്ള വീഡിയോസോ കാര്യങ്ങളോ ഞാനൊന്നും ചെയ്യാറില്ല. പിന്നെ നമുക്ക് മാനസികമായിട്ട് ഒരുപാട് ടോർച്ചറിങ് വന്നപ്പോൾ നമ്മൾ ഇട്ട വീഡിയോസാണ് അത്, നമ്മൾ ചെയ്തു പോയ വീഡിയോസുകളാണ് അതൊക്കെ. അത് നമ്മൾ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വീട്ടിലിപ്പോ ഫിദുവിന്റെ വീട്ടിലൊരു പ്രശ്നം നടക്കുകയാണ്, ഫിദുവിനെ മാനസികമായിട്ട് ഡെയിലി ഓരോരുത്തർ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫിദു എന്താണ് ചെയ്യുക? ഫിദു ഇപ്പൊ ഒരു യൂട്യൂബർ ആണെങ്കിൽ ഇല്ലേ, നമ്മള് ഒരു സോഷ്യൽ വർക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോസ് ഇടുന്ന നമ്മള് നമ്മുടെ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് പറഞ്ഞു പോകും, നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞു പോകും, നമ്മളെല്ലാം ഷെയർ ചെയ്തതാണ്, അപ്പൊ നമ്മൾ പറഞ്ഞു പോണതാണ്. പിന്നെ നമ്മൾ നീ ഇട്ട് കാണിക്കുക അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ മൈൻഡ് മാറിയിട്ട് നമ്മൾ ചെയ്തു പോണതാണ്. നമ്മളപ്പോ അത് ചെയ്തു പോയതാണ്, അപ്പൊ ഞാൻ അത് ഇട്ട് പോയതാണ്. അത് നമുക്ക് മനസ്സിലായി, അത് ചെയ്യാൻ പാടില്ലായിരുന്നു. അതിപ്പോ അവരെന്ത് തെറ്റ് ചെയ്താലും നമ്മളത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് എനിക്കറിയാം. ഞാൻ പറയട്ടെ, എൻ്റെ ഉമ്മാന്റെ വീഡിയോസ് ഇട്ടെന്ന് പറയണില്ലേ, എൻ്റെ ഉമ്മ എന്നെ നീ വലിയ യൂട്യൂബർ, നീ ഇട്ട എന്താവും, നീ ഇട്ട് അങ്ങനെ ഇട്ട എനിക്കിപ്പോ എന്താവാൻ പോണ്, നീ ഇടടി, നീ ഇട്ടൊന്ന് കാണിക്കുന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വെല്ലുവിളിച്ചതാണ്. എന്നെ വെല്ലുവിളിച്ചിട്ട് ഇടിയിച്ചതാണ്. അതുകൊണ്ടാണ് ഞാനത് ഇട്ടത്. ഒരിക്കലും ഞാൻ എൻ്റെ സ്വന്തം ഞാനത് മാറ്റി വെച്ചിട്ട് ഞാനത് ഇട്ടിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാൻ ആ video എടുത്തു വെച്ച് തന്നെ നമുക്ക് കേസ് കൊടുക്കണേന്റെ ആ സ്റ്റേഷനിൽ അതിന് ഒരു തെളിവിന് വേണ്ടിയിട്ട്, നമ്മളിപ്പോ വീട്ടിൽ പ്രശ്നം നടക്കാൻ ഇതിനൊക്കെ എന്താ തെളിവ് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഒരു തെളിവിന് വേണ്ടിയിട്ട് നമ്മള്, കാരണം ആ പ്രശ്നം നടക്കണത് 2 മണിക്കൊക്കെയാണ്, രാത്രി പുലർച്ചെ 2 മണിക്ക് നടക്കണ പ്രശ്നമാണ്, അതിനു വേണ്ടി എടുത്തു വെച്ചതാണ്. എന്നിട്ടും ഞാൻ 2 വീക്ക് അത് ഞാനൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെയും നമ്മളിട്ട് ചൊറിയുമ്പോ നമ്മൾ കയറി ഇട്ടതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. എല്ലാ മനുഷ്യന്മാർക്ക് തെറ്റ് പറ്റി, എനിക്കും ഒരു തെറ്റ് പറ്റി, എനിക്കും തെറ്റ് പറ്റാത്തവരാരും ഇല്ല. പക്ഷെ അത് മനസ്സിലാക്കി തിരുത്തി നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ പിന്നെയും നമ്മുടെ പിന്നാലെ നടന്നിട്ട് അങ്ങനെ ആക്കിയില്ലേ, ഇങ്ങനെ ആക്കിയില്ലേ, അതാക്കിയില്ലേ, ഇതാക്കിയില്ലേ. ബൈ എന്തിന് എൻ്റെ സ്വന്തം അനിയത്തി പോലും, എൻ്റെ രണ്ടാമത്തെ അനിയത്തി പോലും എന്നോട് പറഞ്ഞു, ഇമ്മ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാണ്, ചെയ്യാൻ പാടാത്ത തെറ്റാണ് ഉമ്മ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് അവളടക്കം എന്നോട് പറഞ്ഞു, ഉമ്മ ചെയ്തത് തെറ്റാണ്. കാരണം എനിക്ക് എൻ്റെ വിഷമം കൊണ്ട് ഞാൻ അവൾക്ക് ഫസ്റ്റ് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയാണ് ഇങ്ങനെ എടി എന്ന് പറഞ്ഞിട്ട് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവൾ എൻ്റെ അടുത്ത് നേരിട്ട് വന്നിട്ടും പറഞ്ഞു, അത് തള്ള ചെയ്തത് തെറ്റന്നെ, അത് ഉമ്മ എൻ്റെ, ഞാൻ തള്ള എന്ന് പറയുന്നത് എന്താ അറിയോ, ഉമ്മാനെ ഒരു സ്നേഹത്തോടെ ഞങ്ങൾ തള്ള തള്ള തന്നെ വിളിക്കല്, ഉമ്മ ഇപ്പൊ എൻ്റെ അനിയത്തി ആയാലും എന്താ തള്ളേ, അങ്ങനെ ഒരു തമാശ രീതിയിലാണ് അങ്ങനെ അത് ചെയ്തത് തെറ്റാണ് തെറ്റാണെന്ന് അവരടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ എന്നിട്ട് അവൾ എന്നോട് പറയുകയും ചെയ്തു, താത്ത എന്തായാലും ഉമ്മ അത് ചെയ്തു പോയി, അങ്ങനെ ആ ഒരു തെറ്റ് പറ്റിപ്പോയി, നീ ഞാൻ ഡിലീറ്റ് ആക്കിക്കോ, നീ അത് നീ ഇതാക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ എന്നോട് പറഞ്ഞു. അതൊക്കെ ഞാൻ അതുകൊണ്ട് തന്നെ ഞാനെല്ലാം ഡിലീറ്റ് ആക്കി, ഞാനത് ഒരിക്കലും അവിടെ ഇട്ട് വെച്ചിട്ടില്ല, ഞാൻ അതൊക്കെ ഡിലീറ്റ് ആക്കി.
തെറ്റുകളൊക്കെ ഏറ്റുപറഞ്ഞ് sajithashaji മീഡിയയ്ക്ക് മുന്നിൽ വന്നിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഷെരീഫുമായിട്ടുള്ള എല്ലാ ഇഷ്യൂസും സോൾവ് ആകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you for watching. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാ.